ഒക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. കസ്റ്റർഡ് പൗഡറും വാൽനട്ട്, പിസ്ത, ബദാം, ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ചേർത്ത് ഉണ്ടാക്കുന്ന നല്ലൊരു ഡ്രിങ്കാണ്. അതിന് വാൽനട്ട് ഞാൻ പന്ത്രണ്ട് പീസും തൊലി കളഞ്ഞ ബദാമും ക്യാഷും എടുത്തിട്ടുണ്ട്. അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡറാണ് ചേർക്കുന്നത്. അരക്കപ്പ് പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. പിന്നെ അരക്കപ്പ് പാലും അങ്ങനെ കസ്റ്റർഡ് പൗഡറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലും ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇനി നമുക്കിത് തിളപ്പിച്ചെടുക്കാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് അര ലിറ്റർ പാൽ എടുത്തിട്ടുണ്ട് ഞാൻ. അതിലേക്ക് ഇതൊഴിച്ച് കൊടുത്ത് നല്ല പോലെ കൈയെടുക്കാതെ ഇളക്കി യോജിപ്പിച്ച് തയ്യാറാക്കാം. കൈയെടുക്കാതെ ഇളക്കണം, കട്ട പിടിച്ച് പോകും. മീഡിയം ഫ്ലെയിമാക്കി നല്ലതിൽ തിളപ്പിച്ചെടുത്താൽ മതി. നല്ലോണം കട്ടിയാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കസ്റ്റർഡ് പൗഡർ ചേർത്തതുകൊണ്ട് പെട്ടെന്ന് കുക്കായി കിട്ടും. അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ നല്ല പെട്ടെന്ന് തണുപ്പിച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. ഇനി നമുക്കിത് ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മധുരത്തിനനുസരിച്ച് ചേർത്താൽ മതി. ഞാൻ അര ടിന്ന് മിൽക്ക് മെയ്ഡാണ് ചേർത്തത്. അങ്ങനെ അതും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ബദാം പീ പീസാക്കിയതും കസ്കസ് പൊതിർത്തിയതുമാണ് ചേർക്കുന്നത്. എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ഇട്ട് കൊടുക്കാം, നല്ല ടേസ്റ്റാണ്. ഞാനിത് മാത്രം ചേർത്തതാണ്. അങ്ങനെ ഇതും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് തണുത്തത് ചൂടാറിയതിന് ശേഷം നല്ല തണുപ്പിച്ച് റെഡിയാക്കിയിട്ടെടുക്കാം. അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ തണുപ്പിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ ഡ്രിങ്കൊക്കെ നല്ല തണുത്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അങ്ങനെ ഗ്ലാസ്സിൽ ഒഴിക്കുന്ന സമയത്ത് ഐസ് ക്യൂബ് ഇട്ടിട്ട് ഉപയോഗിച്ചാലും നല്ല ടേസ്റ്റാണ്, നല്ല തണുപ്പ് കിട്ടും. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.